Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇതിനു മുൻപ് ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം കണ്ടുകൊണ്ടിരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ നമ്മൾ കുറ്റിപ്പുറം പാലത്തിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ കുറെ പേര് ചോദിച്ചിരുന്നു കേട്ടോ. ഇപ്പൊ ഏകദേശം ഒരു മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ kuttippuram റെയിൽവേ മേൽപ്പാലത്തിന്റെ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ അതുവരെ വന്ന മാറ്റങ്ങൾ നമുക്കൊന്നൊന്ന് കാണാം കേട്ടോ. അപ്പൊ ഇതാണ് കുറ്റിപ്പുറം പള്ളിപ്പടി. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിന്റെ മുൻഭാഗത്താണ് ഈ ഓവർപാസ് വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് ഇനി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. kuttippuram റെയിൽവേ മേൽപ്പാലം അതുപോലെ തന്നെ kuttippuram flyover ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവർ വരെ വർക്കുകൾ നല്ല വേഗതയിൽ തന്നെ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മലപ്പുറം റീച്ചിൽ വീണ്ടും ഷോർട്ട് ക്രീറ്റിങ്ങും സോയിൽ നെയിലിങ്ങും ആരംഭിച്ചിരിക്കുക കേട്ടോ. പക്ഷെ പണി പൂർത്തിയാക്കിയ ഭാഗങ്ങളിൽ വീണ്ടും ഷോർട്ട് ക്രീറ്റിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഇടിമുഴിക്കല് സ്പിന്നിംഗ് മില്ലിന്റെ ഭാഗത്തും അതുപോലെ തന്നെ കാക്കഞ്ചേരി ഭാഗത്തൊക്കെ കേട്ടോ. അപ്പൊ ഒന്നുകൂടി ഇവിടെ ബലപ്പെടുത്തുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഇപ്പൊ രണ്ടാമത് ഇതേമാതിരി മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശമുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ പള്ളിപ്പടി ഓവർപാസ് കഴിഞ്ഞിട്ട് നമ്മളെ kuttippuram റെയിൽവേ മേൽപ്പാലം വരെ പോകുന്ന ഭാഗമുണ്ട്. അവിടെ ഒരു ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. മറുഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പൊ ഏകദേശം കുറെ ഭാഗങ്ങൾ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഷോർട്ട് ക്രീറ്റിന്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പണ്ട് എന്ന് വെച്ചാൽ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം കേരളത്തിൽ നടക്കുന്ന സമയത്ത് ഇതുപോലെ സോയിൽ നെയിലിങ്, ഷോർട്ട് ക്രീറ്റ്, അതിന്റെ മിഷനൊക്കെ വന്ന സമയത്ത് നമുക്കൊരു വലിയൊരു അത്ഭുതമായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് നമ്മളിത് കാണുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, പല സംഭവങ്ങളും ദേശീയപാത അറുപത്തിയാറെ ബന്ധപ്പെട്ട് വന്ന സമയത്ത് എന്ന് വെച്ചാൽ വലിയ വലിയ മിഷനറി വന്ന സമയത്തൊക്കെ നമ്മൾ വളരെ അത്ഭുതത്തോടെയാണ് അത് കണ്ടത്. എന്തായാലും പിന്നീട് അത് നമ്മൾ സ്ഥിരമായി കണ്ടപ്പോൾ നമുക്കത് സാധാരണ രീതിയിലായിട്ടോ. അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ ഒരു കോട്ട് ഇവര് ഷോർട്ട് ക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ മുകൾ ഭാഗത്ത് മെഷ് വെച്ചിരിക്കട്ടോ. എന്നിട്ട് പിന്നീട് രണ്ടാമതും ഷോർട്ട് ക്രീറ്റ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ നെയിൽ ചെയ്തിട്ട് പ്ലേറ്റ് ഇട്ട് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതിന്റെ സൈഡിലായിട്ട് ഡ്രൈനേജിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഫുള്ളായിട്ട് കാസ്റ്റിംഗ് ചെയ്തിട്ടുണ്ട്. അതിന്റെ മുകൾ ഭാഗത്ത് കമ്പിയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ അതേമാതിരി മണ്ണെടുത്ത് താഴ്ത്തി നോക്കിയാൽ നിങ്ങൾ ഈ വലതു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഓൾറെഡി മണ്ണെടുത്ത് താഴ്ത്തി ടാറിങ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്ത സ്ഥലം കേട്ടോ. മറുഭാഗത്തായിരുന്നു വർക്ക് നടക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ വർക്ക് നടക്കുന്ന സമയത്ത് റോഡ് ക്ലോസ് ചെയ്തിരുന്നു. അങ്ങനെ രാത്രികാലങ്ങളിൽ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വർക്കുകളെല്ലാം നല്ല വേഗതയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിന്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയേറെ ചർച്ച ചെയ്യാൻ പോണ വിഷയമാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ toll plaza എന്ന് തുറക്കുമെന്നുള്ളത്. നിങ്ങൾക്കറിയാലോ, കോഴിക്കോട് പന്തിരങ്കാവ് ഒളവണ്ണ toll plaza തുറക്കുന്നതിന് മുൻപായിട്ട് കുറേ പ്രാവശ്യം ഇന്ന് തുറക്കും നാളെ തുറക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ന്യൂസ് ചാനലിലൊക്കെ വന്നിരുന്നു. എന്തായാലും ഇപ്പൊ അവസാനം അത് തുറന്നും ചെയ്തു. ഈ ടോളിന്റെ കാര്യം പറയുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്ന നമ്മളെ മാഹി ബൈപ്പാസ് കേട്ടോ. പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്ററുള്ള മാഹി ബൈപ്പാസിന്റെ പണി കഴിഞ്ഞപ്പോഴത്തേക്കും മാഹി ബൈപ്പാസിന്റെ മുകൾ ഭാഗത്ത് ഒരു ടോൾ ബൂത്ത് സ്ഥാപിച്ചിട്ട് ടോൾ പിരിക്കാൻ തുടങ്ങി.
അത് തുടങ്ങി വന്ന സമയത്ത് വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് അത് സ്വാഭാവികമായ രീതിയിലെല്ലാം ഉപയോഗിച്ചു തുടങ്ങി. അതേമാതിരി തന്നെ ഇപ്പൊ നമ്മുടെ പന്തീരങ്കാവ് ടോൾ പ്ലാസന്റെ അവസ്ഥ വന്നിരിക്കുന്നത്. തുടങ്ങിയ സമയത്ത് വലിയ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പ്രതിഷേധം ഉണ്ടാവാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും സർവീസ് റോഡിന്റെ പണി ഇനിയും പെൻഡിങ് ആണ്. അതുപോലെ തന്നെ പല സ്ഥലത്തും പാലങ്ങളുടെ പണി പെൻഡിങ് ആണ്. ഒരു ഭാഗത്തുള്ള പാലത്തിന്റെ പണി മാത്രമേ പൂർത്തീകരിച്ചുള്ളൂ, മറുഭാഗത്ത് പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ പണികൾ നടന്നിട്ടില്ല, ഇപ്പം നടക്കാൻ പോകുന്നുള്ളൂ. ഇതിൽ വേറെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അറുപത്തിയാറില് ആറ് വരി പാതയിൽ ബൈക്ക് ഓട്ടോറിക്ഷ കയറാൻ പാടില്ല. അതുകൊണ്ട് സർവീസ് റോഡിൽ കൂടെ മാത്രമേ അവർക്ക് യാത്ര ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് പല സ്ഥലത്തും സർവീസ് റോഡിന്റെ പണി കംപ്ലീറ്റ് ആകാത്തതുകൊണ്ട് വീണ്ടും ഇവര് ആറുവരിപ്പാതയിൽ കയറേണ്ട അവസ്ഥ വരികയാണ്. അപ്പൊ ചില സമയത്ത് നമ്മൾ എക്സിറ്റ് എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ വീണ്ടും ആറുവരിപ്പാതയിൽ തുടർന്ന് യാത്ര ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ കുറെ വിഷയങ്ങൾ തുടർച്ചയായിട്ടുള്ള സർവീസ് റോഡ് എവിടെയും നമ്മളെ കോഴിക്കോട് ബൈപ്പാസിൽ വന്നിട്ടില്ല. അപ്പൊ പന്തിരങ്കാവിൽ പണി നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹൈലൈറ്റ് മാളിന്റെ അവിടെ പാലാഴിയിലും പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കോഴിക്കോട് റീച്ചിലെ കാര്യങ്ങൾ. ഇനി മലപ്പുറം റീച്ചിലെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് റീച്ചാണ് കെ എൻ ആർ സി എല്ലിന് മലപ്പുറം ജില്ലയിലുള്ളത്. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ, മറ്റൊന്ന് വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെ. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം പണികൾ മലപ്പുറം ജില്ലയിൽ പൂർത്തിയായി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആകെ രണ്ട് സ്ഥലത്ത് മാത്രമേ പണി നടക്കാനുള്ളൂ. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ള റീച്ചിൽ കൂരിയാടും, അതുപോലെ തന്നെ വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയുള്ള റീച്ചിൽ നമ്മുടെ kuttippuram R O ബിന്റെ വർക്കും. അപ്പൊ ഇവിടെ ബംഗ്ലാവ് കുന്ന് ഭാഗത്ത് വലിയൊരു വിഷയമൊക്കെ ഉണ്ടായിരുന്നു, മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ബംഗ്ലാവ് കുന്ന് പൂർണ്ണമായിട്ട് ഇവർ ഏറ്റെടുത്തിട്ട് മണ്ണൊക്കെ മാറ്റിയിട്ട് അവിടെ ബെഞ്ച് കട്ടിങ് ചെയ്തിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ഡ്രൈനേജിന്റെ വർക്ക്, ഇവിടെ വലിയൊരു പാറയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ട് ഡ്രൈനേജിന്റെ വർക്കും അതുപോലെ തന്നെ സർവീസ് റോഡും ഇവിടെ പൂർത്തീകരിക്കാൻ നോക്കുകയാണ്. ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് ആളുകൾ വരുന്നുണ്ടെങ്കിൽ നേരെ നമ്മളെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിക്ക് പോവുകയാണെങ്കിൽ അവർ നേരെ kuttippuram R O B കഴിഞ്ഞിട്ട് ലെഫ്റ്റ് റാമ്പ് ഇറങ്ങിയിട്ട് വേണം സർവീസ് റോഡ് കൂടെ വന്നിട്ട് കുറ്റിപ്പുറം ഓവർപാസിന്റെ മുകൾ ഭാഗത്തോടെ കയറിയാൽ മാത്രമേ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ എത്താൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ ഈ സർവീസ് റോഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിപ്പടി താലൂക്ക് ആശുപത്രിന്റെ മുൻഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡാണ്. ഈ സർവീസ് റോഡ് വന്നിട്ട് നേരെ നിൽക്കുന്നത് നമ്മളെ കുറ്റിപ്പുറം പഴയ റെയിൽവേ മേൽപ്പാലമില്ല, അതിന്റെ സൈഡിൽ വന്ന് നിൽക്കട്ടോ. പിന്നീട് അവിടെ നിന്ന് സർവീസ് റോഡില്ല. അപ്പൊ ഈ സർവീസ് റോഡ് കൂടെ വരുന്ന ആളുകൾ നേരെ ആറുവരിപ്പാതയിൽ കയറുക, പിന്നീട് പാലം കഴിഞ്ഞിട്ട് വീണ്ടും സർവീസ് റോഡിൽ കൂടെ ഇറങ്ങുക. പക്ഷേ ബൈക്ക് ഓട്ടോറിക്ഷ ബാക്കിയൊക്കെ നേരെ പോകാൻ സാധിക്കുന്നതാണ്. എല്ലാ പാലത്തിനും അവിടെ എത്തണ മാതിരി നമ്മൾ മൂന്ന് വരി പാതയിൽ കൂടെ വന്നു കഴിഞ്ഞിട്ട് പിന്നീട് പഴയ പാലത്തിലേക്കാണ് കയറുമ്പോൾ രണ്ട് വരി ആവുകയാണ്. അപ്പൊ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമാണത്. അതുപോലെ തന്നെ നമ്മളെ kuttippuram R O B രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം പതിനേഴാം തീയതിയാണ് ഇതിന്റെ മുകൾ ഭാഗത്ത് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. ഇപ്പൊ എന്തായാലും പൂർണ്ണമായിട്ട് റെയിൽവേ ട്രാക്കിന്റെ മുകൾ ഭാഗത്താണ് സ്റ്റീൽ കോമ്പോസിറ്റ് ഗാർഡർ വന്ന് നിൽക്കുന്നത്. ഇത് എണ്ണൂറ് ടണ്ണാണ് ഇതിന്റെ ഭാരം. ഇതൊരു പ്രത്യേക രീതിയിലാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്തത്. രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിന്റെ ലോഞ്ചിങ് ഒക്കെ ഉണ്ടായതാണ്. പല പല ടെക്നിക്കൽ കാരണം വീണ്ടും അത് നീണ്ടിട്ട് ലാസ്റ്റ് ഡിസംബർ പതിനേഴാം തീയതിയാണ് ഇത് ലോഞ്ച് ചെയ്തത്. ആദ്യ ദിവസം തന്നെ ലോഞ്ചിങ് പൂർണ്ണമായിട്ട് കഴിഞ്ഞില്ല, പിറ്റേ ദിവസമാണ് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. കാരണം ആദ്യ ദിവസം നല്ല വേഗതയിൽ തന്നെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് ഒരു ട്രോളിന്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ടാണ് ഇതിങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഹൈഡ്രോളിക് ജാക്കി ഉപയോഗിച്ചിട്ട്. മറുഭാഗം എത്തിയ സമയത്ത് അവിടെ കുറച്ച് വിഷയം ഉണ്ടായതുകൊണ്ട് പിന്നീട് പിറ്റേ ദിവസമാണ് അതിന്റെ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചത്. റെയിൽവേ മേൽപ്പാലത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ മാത്രമല്ല റെയിൽവേ മേൽപ്പാലം വന്നിരിക്കുന്നത്. ഇതേമാതിരി സ്റ്റീൽ കോമ്പോസിറ്റ് ഗേർഡർ വന്നിരിക്കുന്ന വേറെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എറണാകുളം റീച്ചിൽ ഇടപ്പള്ളി ആർ ഒ ബി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കോഴിക്കോട് റീച്ചിൽ ചേറോട് ഭാഗത്തും ഇതേമാതിരി തന്നെ വന്നിരിക്കുന്നുണ്ട്. അത് രണ്ട് ഭാഗം വെച്ചിട്ടില്ല, ഇവിടെ മാത്രമേ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളൂ. പള്ളിപ്പടി ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് kuttippuram R O B എന്ന സ്റ്റീൽ കോമ്പോസിറ്റ് ഗേർഡർ എത്തുന്നതിന് മുൻപായിട്ടുള്ള പീർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് പി എസ് സി ഗേർഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ആറ് ഗേർഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്താണ് ഡെക്ക് ഷീറ്റ്, പിന്നീടാണ് സ്റ്റീൽ ബൈൻഡിങ്, അതിന്റെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റിംഗ് ചെയ്യട്ടോ. അതുപോലെ തന്നെ സ്റ്റീൽ കോമ്പോസിറ്റ് ഗേർഡറിന്റെ ഉൾഭാഗത്ത് പൂർണ്ണമായിട്ട് സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിന്റെ ഉള്ളിലാണ് കോൺക്രീറ്റിംഗ് ചെയ്യാനുള്ളത്. അപ്പൊ പുതിയതായിട്ട് പണിയുന്ന പാലവും അതുപോലെ തന്നെ പഴയ പാലത്തിന്റെ വ്യത്യാസം നോക്കി നിങ്ങൾ, പഴയ പാലം രണ്ട് വരിയാണ്, അത് വീതി കുറവാണ്. പുതിയ പാലം മൂന്ന് വരി പാതയുമാണ്. അതുപോലെ തന്നെ ഈ പാലത്തിന്റെ ഒരു ഭാഗത്തായിട്ട് നടപ്പാതയുണ്ട് കേട്ടോ. പഴയ പാലത്തിന് ഒരു ഭാഗത്ത് നടപ്പാതയുണ്ട്. അപ്പം നമ്മളെ റെയിൽവേ മേൽപ്പാലത്തിന്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ കോമ്പോസിറ്റ് ഗേർഡർ ലോഞ്ച് ചെയ്യണതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, അതുപോലെ തന്നെ വീഡിയോൻ്റെ ലാസ്റ്റും കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക, എന്നാൽ മാത്രം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ഇത് ലോഞ്ച് ചെയ്തതെന്നുള്ളത്. വലിയ സംഭവം തന്നെയായിരുന്നു, നിസ്സാര പണിയൊന്നും ആയിരുന്നില്ല. കുറേ സമയമെടുത്തിട്ടാണ് ഇത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കറക്റ്റായിട്ട് സ്ഥാപിക്കാൻ ഇവർക്ക് കഴിഞ്ഞത്. ഇനി സ്റ്റീൽ കോമ്പോസിറ്റ് ഗേർഡർ കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഗേർഡറുകൾ സ്ഥാപിക്കാനുള്ളത്, അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കേണ്ടത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് വെച്ചാൽ ലാസ്റ്റ് എൻഡ് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ അപ്രോച്ച് റോഡ് വരുന്ന സ്ഥലം വരെയുള്ള പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ഗേർഡർ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിംഗ് കഴിഞ്ഞിരിക്കുക കേട്ടോ. പിന്നെ മലപ്പുറം ജില്ലയിലെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ ഏറ്റവും കൂടുതൽ പാലങ്ങൾ ഒരുമിച്ച് വന്നിരിക്കുന്ന സ്ഥലം കൂടിയാണ് നമ്മളെ കുറ്റിപ്പുറം. ഒന്ന് നമ്മളെ റെയിൽവേ മേൽപ്പാലം, അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറ്റിപ്പുറം ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ ആറുവരിപ്പാലം, അത് കഴിഞ്ഞിട്ട് പിന്നീട് മിനി പമ്പ ഭാഗത്ത് ഒരു ഫ്ലൈ ഓവറും. മിനി പമ്പയിൽ പണിത ഫ്ലൈ ഓവറിൻ്റെ അതേമാതിരിയുള്ള ഒരു ഫ്ലൈ ഓവറാണ് കോഴിക്കോട് ശിവരമ്പലം ഭാഗത്ത് വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഈ ഭാഗത്താണ് ഇനി ഗേർഡർ ലോഞ്ചിങ് നടക്കാനുള്ളത് കേട്ടോ. ബാക്കി എല്ലാ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിൽ തന്നെ കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് എടപ്പാൾ ഭാഗത്തേക്കും അതുപോലെ തന്നെ നമ്മളെ കുറ്റിപ്പുറം ജംഗ്ഷനിലേക്കും ഇറങ്ങണമെന്നുണ്ടെങ്കിൽ kuttippuram R O B കഴിഞ്ഞ ഉടനെ തന്നെ ലെഫ്റ്റ് സൈഡിൽ റാമ്പ് കണ്ടോ നിങ്ങൾ? ആ റാമ്പ് മുഖാന്തരം ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറ്റിപ്പുറം ജംഗ്ഷനിൽ എത്താൻ കഴിയും. അതുപോലെ തന്നെ എടപ്പാൾ ഭാഗത്തേക്ക് പോകാനും കഴിയും കേട്ടോ. ഈ എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറ്റിപ്പുറം പഴയ പാലം കയറിയിട്ടാണ് എടപ്പാൾ ഭാഗത്തേക്ക് പോവുക. ഈ kuttippuram flyover മറുഭാഗത്ത് വേറെ റാമ്പ് ഉണ്ട്. എന്ന് വെച്ചാൽ കുറ്റിപ്പുറം ടൗണിൽ നിന്നും അതുപോലെ തന്നെ എടപ്പാൾ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്തൂടെ വന്നിട്ട് ഈ റാമ്പ് മുഖാന്തരമാണ് പിന്നീട് ആറുവരിപ്പാതയിൽ കയറിയിട്ട് വളാഞ്ചേരി ഭാഗത്തേക്ക് പോവുക. ഇപ്പൊ ഇവിടെ നമ്മൾ ആർ ഒ ബിന്റെ അപ്രോച്ച് റോഡിന് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരറിന്റെ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കട്ടോ. അപ്പൊ സിറ്റു കാസ്റ്റ് രീതിയിലാണ് ഈ ക്രാഷ് ബാരർ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണത്തിൽ മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ട് ഇതുപോലെയുള്ള സിറ്റു കാസ്റ്റ് രീതിയിൽ ക്രാഷ് ബാരർ നിർമ്മാണം നടന്നത് പുത്തനത്താണി ഭാഗത്താണ്. അപ്പൊ ഈ ഇടത് ഭാഗത്തുള്ള റാമ്പാണ്, വലത് ഭാഗത്ത് ഇതേമാതിരി തന്നെ റാമ്പുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് ഇറങ്ങാനും ഇങ്ങോട്ട് കയറാനും നമ്മളെ ഫ്ലൈ ഓവറിനോട് റാമ്പുണ്ട്. അതുപോലെ തന്നെ കുറ്റിപ്പുറം ജംഗ്ഷൻ ആകെ അടിമുടി മാറിയിരിക്കുന്നു. രണ്ട് ഭാഗത്തായിട്ട് ഇതേമാതിരി റോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകുന്ന സ്ഥലത്തൊക്കെ ഡിവൈഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിപ്പോയ പ്രദേശം കേട്ടോ. ആ കാണുന്നതാണ് നമ്മളെ കുറ്റിപ്പുറം പാലം. ഇനി വേറൊരു കാര്യോട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. പൊന്നാനി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് തിരൂർ ഭാഗത്തേക്കും കുറ്റിപ്പുറം ഭാഗത്തേക്കും പോകണം എന്നുണ്ടെങ്കിൽ നമ്മളെ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള കുറ്റിപ്പുറം പാലം കഴിഞ്ഞ ഉടനെ ഇടത് ഭാഗത്ത് റാമ്പുണ്ട്. ആ റാം മുഖാന്തരം ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ നേരെ കുറ്റിപ്പുറം ടൗണിലേക്കും അതുപോലെ തന്നെ തിരൂർ ഭാഗത്തേക്കും പോകാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ കുറ്റിപ്പുറം ഭാഗത്ത് വന്ന പുതിയ മാറ്റങ്ങൾ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.